വാർത്തകൾ വിശദമായി. പൂയംകുട്ടിയിലെ ജനകീയ പ്രക്ഷോഭത്തിന്റെ പേരിൽ മാർ ജോർജ് പുന്നക്കോട്ടിലിനും ജനപ്രതിനിധികൾക്കുമെതിരെ എടുത്ത കേസ് നിയമപ്രകാരമുള്ളതെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ വ്യക്തമാക്കി. ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും മന്ത്രി പറയുന്നുണ്ട്. കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ആന്റണി ജോൺ എം എൽ എ ഉന്നയിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ആലുവ മൂന്നാർ റോഡ് തുറക്കണമെന്ന ആവശ്യത്തെ പൂർണ്ണമായി നിരാകരിക്കുന്നതാണ് മന്ത്രിയുടെ വിശദീകരണം. റോഡ് നിലവിലുണ്ടായിരുന്നതായി വനം വകുപ്പിന്റെ രേഖകളിലില്ല. ഇങ്ങനെയൊരു റോഡ് നിലവിൽ വരുന്നത് മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിക്കുവാൻ കാരണമാകുമെന്നാണ് മന്ത്രിയുടെ മറുപടി. മൂന്നാറിന് പോകാൻ നേര്യമംഗലം വഴി ദേശീയപാതയുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
ആലുവ മൂന്നാർ രാജപാത തുറന്നുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള സമരത്തിന് നേതൃത്വം നൽകിയ മാർ ജോർജ് പുന്നക്കോട്ടിലിനും ജനപ്രതിനിധികൾക്കുമെതിരെ വനംവകുപ്പ് കേസെടുത്തതിൽ പ്രതിഷേധം ശക്തമായി തുടരുന്നതിനിടെയാണ് വിഷയം ആന്റണി ജോൺ എം എൽ എ നിയമസഭയിൽ ഉന്നയിച്ചത്. കേസ് പിൻവലിക്കണമെന്നും രാജപാത ഗതാഗതത്തിനായി തുറന്നുകൊടുക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
ആലുവ മൂന്നാർ രാജപാത ജനങ്ങൾക്ക് യാത്രക്കായി തുറന്നു കൊടുക്കണമെന്നും ഈ രാജപാതയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ മാസം പതിനാറാം തീയതി ഏറ്റവും ഒടുവിലായി പൂയംകുട്ടിയിൽ നടന്ന വലിയ ജനകീയ മുന്നേറ്റത്തിന്റെ ഭാഗമായി അതിന് നേതൃത്വം കൊടുത്ത അഭിവന്ദ്യ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിന്റെ പേരിലടക്കം ആ മണ്ഡലത്തിലെ എം എൽ എ ആയ എന്റെ പേരിലും ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് അടക്കമുള്ള ജനപ്രതിനിധികളുടെ പേരിലുമെല്ലാം പൊതുപ്രവർത്തകരുടെയും വൈദികരുടെയും അടക്കം പേരിലെടുത്തിട്ടുള്ള കേസുകൾ വനംവകുപ്പ് പിൻവലിക്കണമെന്നും അതോടൊപ്പം തന്നെ ഈ രാജപാത തുറന്നു കൊടുക്കാൻ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുകയാണ് സാർ.
Yes.
ഈ ഒരു വിഷയം നിരവധി പ്രാവശ്യം ഞാൻ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ബഹുമാന Yes, please.
കഴിഞ്ഞ ഒൻപത് വർഷക്കാലം ഞാനും എനിക്ക് മുൻപുമുള്ള ജനപ്രതിനിധികളും ഈ വിഷയങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്.
Please. Please. Please, please.
അതുകൊണ്ട് അടിയന്തര പ്രാധാന്യം, ഇന്ന് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് മൂന്നാറ്.
ബഹുമാനപ്പെട്ട വനം വന്യജീവി മന്ത്രി.
അതുകൊണ്ട് അടിയന്തരമായി ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണമെന്ന് കൂടി.
വിഷയത്തിൽ നിയമാനുസൃതമായ നടപടികളാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് തനിക്ക് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ട് എന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ എം എൽ എക്ക് മറുപടി നൽകി. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും നിയമവിരുദ്ധമായ പ്രവൃത്തികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിക്കും. കേസ് വിശദമായി പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
സർ, ബഹുമാനപ്പെട്ട ആന്റണി ജോൺ എം എൽ എക്കൊപ്പം നേരത്തെ തന്നെ എ രാജ എം എൽ എയും ഈ കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഈ വിഷയത്തിൽ നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുക മാത്രമാണ് വനംവകുപ്പ് ചെയ്തിട്ടുള്ളതെന്നാണ് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്.
യെസ്.
ഇവരുടെ ഭാഗത്തു നിന്നും നിയമവിരുദ്ധമായ നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആയത് പരിശോധിക്കാനും കേസ് വിശദമായി പരിശോധിച്ച് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശം നൽകി.
യെസ്.
ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരെ സുരക്ഷിതമായി റോഡ് സന്ദർശിക്കാൻ സൗകര്യമൊരുക്കാം എന്ന വനപാലകരുടെ നിർദ്ദേശം മറികടന്നാണ് സമരക്കാർ ബലമായി വനത്തിനുള്ളിലേക്ക് അതിക്രമിച്ചു കടന്നത്. വനസംരക്ഷണത്തിനായി സ്ഥാപിച്ചിരുന്ന ക്രോസ് ബാർ, ചെയിൻ ഗേറ്റ് എന്നിവ തകർക്കുകയും ഫോറസ്റ്റ് വാഹനത്തിന്റെ കണ്ണാടി ചില്ല് അടിച്ചു തകർക്കുകയും ചെയ്തു.
ഇതുമായി ബന്ധപ്പെട്ടാണ് വനം വകുപ്പ് കേസെടുത്തിട്ടുള്ളതെന്നുമാണ് മന്ത്രി നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച മറുപടിയിലുള്ളത്. ആലുവ മൂന്നാർ രാജപാത തുറക്കണമെന്ന ആവശ്യത്തെ പൂർണ്ണമായി നിരാകരിക്കുന്നതാണ് മന്ത്രിയുടെ മറുപടി. ആലുവ മൂന്നാർ രാജപാത എന്ന പേരിലും പൊതുജനങ്ങൾ ഉപയോഗിക്കുന്നതുമായ ഒരു റോഡ് മലയാറ്റൂർ റിസർവ് വനത്തിലില്ല. കുട്ടമ്പുഴ റേഞ്ചിന്റെ രേഖകളിലോ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലെ റിസർവ് നോട്ടിഫിക്കേഷനിലോ ഈ പ്രദേശത്തു കൂടി ഒരു റോഡ് ഉള്ളതായി പരാമർശമില്ല. രാജപാത എന്ന് അവകാശപ്പെടുന്ന ഭാഗം നിബിഡ വനവും ആന ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ ആവാസ മേഖലയുമാണ്. ഈ റോഡ് വന്നാൽ പ്രദേശത്ത് മനുഷ്യ വന്യജീവി സംഘർഷം കൂടുതൽ രൂക്ഷമാകുമെന്നും മന്ത്രി വിശദീകരിക്കുന്നുണ്ട്. G T V news, Kothamangalam.